രതിനിർവേദം. രതിനിർവേദത്തിലെ പാട്ടേതാണ്? കാലം കാലം കുഞ്ഞു മനസ്സിൽ ചായം പൂട്ടി കണ്ണിൽ പൂത്തിരി കത്തി ചിറകുമുളച്ചു പാറി നടന്നു കാലം ഇതാണ് കാലം തൻ തൻ താ കാലം. കേട്ടില്ലേ? പ്രശസ്തമായ പാട്ട് അതുണ്ട്. അതിനകത്ത് വേറെ ഉണ്ട്, തിരുതിരുമാരൻ കാവിൽ ആദ്യ വസന്തം കൊടിയേറി എന്നുള്ള വിഖ്യാതമായ അതിമനോഹരമായ പാട്ട്. അത് കാവാലം ദേവരാജൻ മാസ്റ്റർ ടീമിൻ്റെ. ഇനി ദേശാടനക്കിളി കരയാറില്ല, ആ സിനിമയിൽ ഒ എൻ വി സാർ എഴുതി രവീന്ദ്രൻ മാസ്റ്റർ ട്യൂൺ ചെയ്ത് എസ് പി വെങ്കടേഷ് ആയിരുന്നു പശ്ചാത്തല സംഗീതം. അതിലുമുണ്ട് പൂവേണോ പൂവേണോ എന്നുള്ള പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ അതിനകത്ത് വാനം പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനം പാടി പോരു കാടെല്ലാം പൂത്തു ടരരരരരരരരര കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ആ പാട്ടുണ്ട് അതിനകത്ത്. ഇനി ഇനിയുണ്ട് ധാരാളം പാട്ട്. കൂടെ ഇവിടെ പാട്ട് പറയാതെ തന്നെ അറിയാം. ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ ചുള്ളിവാ പാട്ട് ഒ എൻ വി ജോൺസൺ ടീമിൻ്റെ. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു പൊന്നാട തളിരാട കാണിക്കയായി തന്നു കാടെല്ലാം പാറി പോയി എന്ന് പറയുന്ന ജോൺസൺ മാസ്റ്ററുടെ മനോഹരമായ പാട്ട്. ഇനിയുണ്ട് പാട്ടുകൾ. തൂവാനത്തുമ്പികളുടെ പാട്ടിനെ കുറിച്ച് നമുക്ക് പറയാതെ പോകാൻ പറ്റുമോ? ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥൻ്റെ മുൻപിൽ, പാടുവതും രാഗമേ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാമമ്പലപ്രാവേ. ആ പാട്ട്. അതുപോലെ മേഘം പൂത്തു തുടങ്ങി മോഹം പെയ്തു തുടങ്ങി മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. ശ്രീകുമാരൻ തമ്പി സാറാണ് ആ പാട്ട് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ട്യൂണ് പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥൻ. അപ്പം അദ്ദേഹം നാളെ അദ്ദേഹത്തിൻ്റെ എൺപതാം പിറന്നാളാണ് പെരുമ്പാവൂർ സാറിൻ്റെ. ആ പാട്ട് പാട്ട് ഷൂട്ട് ചെയ്ത് പോയി. ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സീനുകൾ കണ്ടിട്ട് വേണം പാട്ട് എഴുതാൻ. അപ്പോൾ അതെങ്ങനെ പറ്റും എന്ന് പറഞ്ഞപ്പം പത്മരാജൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് പറ്റും. എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു സംവിധായകൻ കൂടിയാണ്. തമ്പി സാറ് ധാരാളം സിനിമകൾ സംവിധാനം ചെയ്ത സംവിധായകൻ കൂടിയാണ്. അവിടെ ഒരു സംവിധായകനായ താങ്കൾക്ക് പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റുഡിയോയിൽ, ചെന്നൈയിലെ സ്റ്റുഡിയോയിൽ ഈ സീനുകൾ പ്രദർശിപ്പിച്ചിട്ട് അത് നോക്കി എഴുതിയ പാട്ടാണ് ഈ രണ്ട് പാട്ടും. ഒന്നാം രാഗം പാടിയും മേഘം പൂത്തു തുടങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കിയേ സീനുകൾ. അപ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞ ചില സീനുകളോ അല്ല അങ്ങനെയുള്ള പല സീനുകളും ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ചെടുത്ത പാട്ടുകളാണ്. പക്ഷെ ആ പാട്ടുകളോ എവർ ഹിറ്റാണ്. എന്ന് മാത്രമല്ല, ആ പാട്ടുകളിൽ അതായത് പുതുമണ്ണിൻ സ്വപ്നം പുൽക്കൊടികളായുണരും, അവ പിന്നെ പൂക്കളങ്ങളാകും, വളർന്നേറും വനമാകും, വളർന്നേറും വനമാകും. ആ നാല് വരി എന്തൊരു അർത്ഥതലങ്ങളുള്ളതാണെന്നറിയാം. ആ സീൻ നിങ്ങൾ ആലോചിക്കണം. സുമലതയും മോഹൻലാലും തമ്മിൽ കടപ്പുറത്ത് മഴ നനഞ്ഞുകൊണ്ടുള്ള ഒരു സീനാണ്. അതായത് ഒരു രതിയുടേതായ ഒരു സീനാണ്. അവിടെയാണ് മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. ഈ ഭൂമി ഒരു പുതിയ താളം കേൾക്കുകയാണ്, പുതുമണ്ണാണ്. അതൊക്കെ സ്ത്രീയെ അവതരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബിംബങ്ങളാണ്. ആരാരെ ആദ്യമുണർത്തി, ആരാരുടെ നോവ് പകർത്തി എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. എല്ലാം സ്വല്പം കടത്തിയാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ അങ്ങനെയൊന്നും തോന്നില്ല പാട്ട് കേട്ടാൽ. അത്ര മനോഹരമായിട്ട് ആണ് ആ പാട്ട് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ആ ഫുൾ അതിൻ്റെ പൂർണ്ണമായും അത്തരമൊരു പ്രതീകത്തിലൂടെയാണ് അവതരിപ്പിക്കുന്നത്. ഒന്നാം രാഗം പാടി എത്ര സുന്ദരമായ പാട്ടാണ്, എത്ര ലളിതമായ, എത്ര സുന്ദരമായ രീതി ഗൗളയാണ് അല്ലേ മ്യൂസിക് ഡയറക്ടറെ? രീതി ഗൗളയാണ്, രീതി ഗൗളയിലാണ് ആ പാട്ട്. അത് ആ രീതി ഗൗളയുടേതായ ഒരു അഴുത്തം ആ പാട്ടിൽ പൂർണ്ണമായുണ്ട് വേണുഗോപാൽ. അതുപോലെ മൂന്നാം പക്കം സിനിമയിൽ മൂന്നാം പക്കം സിനിമയിൽ ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം ഈ സ്നേഹലാളനം, ഇളയരാജയാണ്. നീ നീന്തും സാഗർ. ഇളയരാജയിൽ നിന്ന് ഇങ്ങനെ ഒരു ശാന്തമായ പാട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ അതിമനോഹരമാണ്. പ്രത്യേകിച്ച് ആ വൃദ്ധൻ കടലിലേക്ക് അവസാനം മകനെ മൂന്നാം പക്കം കൊച്ചുമകനെ കിട്ടില്ലെന്നറിഞ്ഞ് കടലിലേക്ക് ഇറങ്ങിപ്പോകുമ്പോഴൊക്കെയുള്ള ആ ആ മ്യൂസിക് ഗംഭീരമാണ്. ആ ആ താളത്തിൻ്റെ ആ ഒരു ലയമൊക്കെ ഭയങ്കര ഗംഭീരമായ അതിലെ പാട്ടാണ്. അതുപോലെ അതിൽ തന്നെ താമരക്കിളി പാടുന്നു തെയ്തൈതകതു, എം ജി ശ്രീകുമാറാണത് പാടിയത്. താളിയോലകളാടുന്നു തെയ്തൈതകതു, ചങ്ങാതി ഉണരു വസന്തഹൃദയം നുകരു, സംഗീതം കേൾക്കൂ സുഗന്ധഗംഗയിലൊഴുകൂ, നീരാടും കാറ്റുമാമ്പൽ കുളത്തിലേ തരതരരരരരര താമരക്കിളി. ഇളയരാജയുടെ ആ ഒരു ശൈലിയൊക്കെ വരുന്ന പാട്ടാണ്. അപ്പോൾ അങ്ങനെ അതിലെ പാട്ടുകൾ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പ് ഞാൻ പറയേണ്ട കാര്യമില്ല. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു. ഇത്ര മനോഹരമായ പാട്ടാണ്. അല്ലേ തന്നെ വേറെ ഉണ്ടല്ലോ, അല്ലേ ഹിറ്റായ വേറൊരു പാട്ടുണ്ട്, ആകാശമാകെ പനിമന തനനന, ഇങ്ങനെയുള്ള വിഖ്യാതമായ പാട്ടുണ്ട് അതിനകത്ത്. ഇനിയുണ്ട് പാട്ടുകൾ. ഒഴിവുകാലം, ഒഴിവുകാലം എന്ന് പറയുന്ന സിനിമയിലെ പാട്ട് ഞാൻ എടുത്തു പറയാൻ കാര്യം, ഒഴിവുകാലം വലിയ ഹിറ്റായ സിനിമയല്ല, പക്ഷെ പാട്ട് വളരെ ഹിറ്റാണ്. അതിൽ യുവത്വം കഴിഞ്ഞ ഒരു ഫോർട്ടി പ്ലസ് ആയ രണ്ടുപേർ തമ്മിലുള്ള പ്രണയമാണ്. ഇവർ തമ്മിലുള്ള ഒരു പ്രണയം, പ്രണയം നിൽക്കുകയാണ്, പ്രണയം കഴിഞ്ഞിട്ടില്ല, പക്ഷെ അവർ വയസ്സിലേക്ക്, അതായത് വാർദ്ധക്യത്തിലേക്ക് കടന്നു തുടങ്ങിയിരിക്കുന്നു. ഇതാണ് സിറ്റുവേഷൻ. ഇത് വെച്ചൊരു പാട്ടെഴുതണം. അന്നൊരു പുതിയ ഗാനരചയിതാവിനെ കൊണ്ടുവരികയാണ്. ഗാനരചയിതാവ് പാട്ടെഴുതി കൊടുത്തു. പത്മരാജൻ, ഭരതൻ എല്ലാവരും ഇരിക്കുകയാണ്. പി വി ഗംഗാധരനാണ് നിർമ്മാതാവ്. പുള്ളിക്ക് പാട്ടിൽ പ്രത്യേക, പുള്ളിയാണ് ഈ രചയിതാവിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പാട്ട് എഴുതി പത്മരാജൻ ആണ് വാങ്ങിക്കുന്നത് പാട്ട്. എന്നിട്ട് പുള്ളി ഇങ്ങനെ വായിച്ചു, സായന്തനം നിഴൽ വീശിയില്ല, ശ്രാവണപ്പൂക്കളുറങ്ങിയില്ല, പൊയ്പോയ നാളിൻ മയിൽ പീലിമിഴികളിൽ നീലാഞ്ജനദ്യുതി മങ്ങിയില്ല. സായന്തനം നിഴൽ വീശിയില്ല. സായന്തനം വൈകുന്നേരം എന്ന് വെച്ചാൽ പ്രായത്തിൻ്റെ വൈകുന്നേരമായിട്ടും നിഴൽ വന്നിട്ടില്ല ഇവർക്കിടയിലേക്ക്. അതാണ് പൊയ്പോയ നാളിൽ മയിൽപ്പീലി മിഴികളിൽ നീലാഞ്ജനദ്യുതി മങ്ങിയിട്ടില്ല. ആ നീലാഞ്ജനത്തിൻ്റെ ദ്യുതി എന്ന് വെച്ചാൽ ഇപ്പോഴും ഇവരുടെ കണ്ണുകളിൽ പ്രണയം അലയടിക്കുന്നു എന്നാണ് അതെഴുതിയത്. അപ്പം നീലാഞ്ജനദ്യുതി, പൊയ്പോയ നാളിൽ മയിൽപ്പീലി മിഴികളിൽ നീലാഞ്ജനദ്യുതി മങ്ങിയില്ല എന്ന് പറഞ്ഞപ്പോൾ പത്മരാജൻ പറഞ്ഞു, ഇത് മതി, ഇത് മതി, ഗംഭീരമായിരിക്കുന്നു. കെ ജയകുമാർ എന്നാണ് ഗാനരചയിതാവിൻ്റെ പേര്. K Jayakumar I A S. അന്ന് അദ്ദേഹം കോഴിക്കോട് കളക്ടറാണ്. അപ്പോൾ ജോൺസൺ മാസ്റ്ററാണ് ട്യൂൺ ചെയ്തത്. ഇന്നലെ എന്ന് പറയുന്ന സിനിമയിലെ രണ്ട് പ്രശസ്തമായ പാട്ട്, അതും കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അത് കണ്ണിൽ കണ്ണിൽ നിന്മയിൽ ഓർമ്മപ്പൂവിൽ ഇന്നാരോ പീലിയൊഴിഞ്ഞു, പൊന്നോ പൂമൊട്ടോ വർണ്ണത്തെല്ലോ നിൻ ഭാവം മോഹനമാക്കി എന്ന് പറയുന്ന പാട്ട്. അതിലെ അടുത്ത പാട്ടാണ് ഭയങ്കര രസമുള്ള പാട്ട്. ആ പാട്ട് ആ പാട്ടിൻ്റെ സിറ്റുവേഷൻ പറഞ്ഞു. അതായത് ഓർമ്മ നഷ്ടപ്പെട്ടു പോകുന്ന സിനിമ നിങ്ങൾക്കറിയാലോ, ഓർമ്മ നഷ്ടപ്പെട്ടു പോകുന്ന ശോഭനയുടെ കഥാപാത്രം പഴയതെല്ലാം മറന്നിട്ട് ജയറാമിൻ്റെ കഥാപാത്രത്തെ പ്രണയിക്കാൻ, അല്ലെ അവരുടെ വിവാഹത്തിലേക്ക് എത്തുമെന്ന് ഉള്ള ഒരു ഇത് വരുമ്പോൾ വരുന്നൊരു പാട്ടാണ്. അപ്പോൾ ജയറാമിന് ശോഭനയെ കിട്ടും എന്ന് ഉള്ള ഒരു ഏതാണ്ട് ആ ഒരു അവരുടെ വിവാഹത്തിലേക്ക് എത്തും എന്നുള്ള ഒരു ഒരു ഇത് വന്നപ്പോൾ പാടുന്ന ആ സീനാണ്. അപ്പം അങ്ങനെ ഒരു സീനിൽ അപ്പോൾ പത്മരാജൻ പെരുമ്പാവൂരിനോട് പറഞ്ഞത്, ഒരു മത്താപ്പൂ കത്തിച്ചിങ്ങനെ ഠുന്ന് പൊട്ടിച്ചിതറുന്ന പോലെ ഉള്ള ഒരു ഫീല് വരണം. അപ്പം അങ്ങനെ ഒരു ഫീല് വരണമെങ്കിൽ എന്ത് ചെയ്യും? പുള്ളി പല രാഗങ്ങളും ആലോചിച്ചു. മ്യൂസിക് ഡയറക്ടർമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞു പല രാഗങ്ങളും ആലോചിച്ചു. പക്ഷേ അഠാണയാണ് എടുത്തത്. അഠാണ അഠാണ കഥകളി പദത്തിലൊക്കെ വീരം അവതരിപ്പിക്കുന്ന രാഗമാണ് അഠാണ. അപ്പോൾ അദ്ദേഹം അഠാണയിലൊരു ഒരു പിടി പിടിച്ചു. അതാണ് നീ വിൺപൂ പോൽ ഇതളായി തെളിയും വരമായി നിറമായി ഞാൻ നിൻ തൂ നിൻ ആലിൻ കൊമ്പിൽ കിളിയുണരുമ്പോൾ ആകാശത്തമ്പിളിയുരുകുമ്പോൾ ഇരുളല ചിതറിയ പുലരിയുണർന്നതിൽ ഇന്നലെ മൂടിയ മഞ്ഞുരുകി ഹിമജലമൊഴുകിയ പുഴയിടലകി നാമിരുമൈ പുണരും ചലനം ചലനം ലലലലലലലല ഇങ്ങനെ പോവും. ഒരു മത്താപ്പ് ഇങ്ങനെ അതാണ് ആ പാട്ട്, അതാണ് ആ പാട്ട്. പിന്നെ ഞാൻ ഗന്ധർവനിലെ പാട്ടിനെ കുറിച്ചൊന്നും ഞാൻ വിവരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ദേവി ആത്മരാഗമേകാൻ കന്യാവനിയിൽ അറിയാവുന്ന പാട്ടാണ്. കൈതപ്രം മാഷും നമ്മുടെ ജോൺസൺ അദ്ദേഹം മാസ്റ്ററും. മറ്റേ പിന്നെ പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ കാണാതെ വിണ്ണിതളായി മറയും മന്മഥനെന്നുള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ. വേറൊരു പാട്ട് വെക്കേണ്ട കാര്യമുണ്ട്. പിന്നെ ഏറ്റവും ഒടുവിൽ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ. അങ്ങനെ ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ് ആ താരകമായി നാൽപ്പത്തഞ്ച് വർഷം നമുക്കിടയിൽ ജീവിച്ച് തിരികെ വീണ്ടും ഗന്ധർവനായി മടങ്ങിപ്പോയ ആ അനശ്വര പ്രതിഭയ്ക്ക് സാഷ്ടാംഗ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇതിന് വിളിച്ച എല്ലാവരോടുമുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഇനിയും നമുക്ക് കാണാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം ഉദ്ഘാടനം ഒന്നിനും ആവശ്യമില്ല, ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.